ഖുർആൻ ഓതിയിട്ട് അള്ളാഹുവിലേക്ക് അടുക്കാനാൻ, റബ്ബിലേക്ക് അടുക്കാനുള്ളൊരു മാർഗമാണ് ഖുർആനോത്ത്, തിലാവത്തുൽ ഖുർആൻ. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളൊരു മാർഗമാണ്. അതേ ആ ഖുർആനിന്റെ വിഷയങ്ങൾ അനുസരിച്ചുള്ള പ്രവർത്തനവുമാണ്. വല്ലിത്തിലാവു അലാ അസ്റാരിഹി, ഖുർആനിന്റെ രഹസ്യങ്ങൾ തേടിപ്പിടിച്ചറിയലുമാണ്. അതേ അവർ പറയും വേറൊരു ഖുർആൻ വേണം, മറ്റൊരു ഖുർആൻ വേണം, തങ്ങളത് ചെവികൊള്ളേണ്ടതില്ല. ഇവിടെ വത്തുലു തിലാവത്ത് എന്നാ പറഞ്ഞത്. തിലാവത്തും ഖിറാഅത്തും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. നമ്മൾ ഓതുന്ന ഓത്ത് തിലാവത്താകണം, ഖിറാഅത്ത് വായനയാണ്. ഖുർആൻ വായനയല്ല, ഖുർആൻ ഓത്താണ്. എന്താണ് തിലാവത്തും ഖിറാഅത്തും തമ്മിൽ വ്യത്യാസം? മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, വൽ ഫർഖു ബൈന തിലാവത്തി വൽ ഖിറാഅ അന്ന തിലാവത്ത ഖിറാഅത്തുൽ ഖുർആനി മുതാബഅതൻ കദ്ദിറാസത്തി വൽ ഔറാദിൽ മുവല്ലഫ. അതിലൊരു മുതാബ, ഒരു പിന്തുടർച്ചയുണ്ട്. ഒരു പിന്തുടർച്ച കിട്ടിയിട്ടുള്ള ഓത്താണ്. ആര്? ഉസ്താദ് ഓതി തന്നു ആ ഓത്താണ്. ഉസ്താദ് ആ നിയമങ്ങളൊക്കെ ഇങ്ങനെ ആദ്യം പറഞ്ഞു തന്നതിന് ശേഷം ഇങ്ങോട്ട് നോക്കിയെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഉച്ചാരണ ശൈലിയൊക്കെ വായിലൂടെ നാവിലൂടെ പല്ലിലൂടെ വെളിവാക്കി തന്ന് അങ്ങോട്ട് ഓതി തന്നു. ആ ഒരു അനുഗമിച്ചുകൊണ്ടുള്ള ഓത്ത്, അതാണ് തിലാവത്ത്. ഖിറാഅത്തോ? ഖിറാഅത്തിൽ അങ്ങനത്തെ ഇത്തിബായില്ല. അത് അക്ഷരങ്ങൾ കൂട്ടിയിട്ടുള്ളൊരു വായനയാണ്. അക്ഷരങ്ങൾ ആ അക്ഷരാണ്, ഇത് ഈ അക്ഷരാണ്, അത് മറ്റേ അക്ഷരാണ്, ആ അവിടെ വായന. അങ്ങനെ വായിക്കുമ്പോൾ ഒരു പക്ഷേ ലാദും ലാവും ജലാലത്തിന്റെ ഇസ്മായ അള്ളയും തമ്മിലൊരു വ്യത്യാസം ഉണ്ടാകൂല, ഒക്കെ ഒരേ ഭാഗത്തു നിന്നായിരിക്കും. കാരണം കേൾക്കുന്ന ആൾക്കൊക്കെ ഒന്നാ തോന്നുക. ഞാനിപ്പോ നിങ്ങളെ മുന്നിൽ വെച്ച് ഒരു പക്ഷേ ശരിക്ക് വെളിവാക്കി പറഞ്ഞാൽ അങ്ങ് തിരിയും. ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഈ നാവ് പല്ലിൽ തട്ടിച്ച് അല്ലാഹ്, ഓ നല്ല ഇമാമാണല്ലോ, ശരിക്കും മഖ്റജ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് എങ്ങനെ തിരിയാനാ? തിരിയൂല. അത് ശരിക്ക് നോക്കി തിരുത്തുന്ന ആളുകൾക്കേ തിരിയുള്ളൂ. ഇങ്ങനെ ഞാൻ അഭിമുഖമായി പറയുമ്പോ എൻ്റെ ഈ നാവ് പല്ലിൽ തട്ടിച്ചിട്ടാണ് ഞാൻ അല്ലാഹ് എന്ന് പറയുന്നത് എങ്കിൽ നിങ്ങൾ പറയും അപ്പറഞ്ഞ അള്ളാഹ് ശരിയായിട്ടില്ല, അതാ ഉദ്ദേശം അള്ളാഹ് ശരിയായിട്ടില്ല, ജലാലത്തിന്റെ ഇസ്മു അല്ല. പക്ഷെ ഇത് ബാക്കിൽ നിന്ന് കേൾക്കുമ്പോ ഒക്കെ ഒരേ സ്വരല്ലേ, എങ്ങനെ തിരിയും? അത് ഖിറാഅത്താണ്, വായന. ഖുർആൻ തിലാവത്താണ്, അതിന് മുതാബഅത്ത് വേണം. ശരിക്ക് ബഹുമാനപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് ഓതിക്കൊടുത്തു.
തങ്ങൾ വഫാത്തിന്റെ മുമ്പ് പറഞ്ഞു, ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ എൻ്റെ ശേഷം നിങ്ങൾ ഖുർആൻ ഓതി കേട്ട് ചോദിച്ച് പഠിക്കണം. ചില ആളുകളെ നബി തങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു സ്വഹാബത്തിനെ. ആ കൂട്ടത്തിൽപ്പെട്ടൊരു മഹാനാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. മറ്റൊരു മഹാനാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഇവരിൽ നിന്നൊക്കെ നിങ്ങൾ ഖുർആനോത്ത് പഠിക്കണം, ഇവരോടൊക്കെ ചോദിച്ച് പഠിക്കണം. അതുകൊണ്ട് തന്നെ സ്വഹാബത്തിൽ ഓത്തിൽ വല്ല അഭിപ്രായ വ്യത്യാസവും വന്നാൽ നബിതങ്ങളാ പറഞ്ഞ മെമ്പർമാരിലേക്ക് അവർ മടങ്ങും, അവരോട് ഓതാൻ പറയും, ആ ഓത്ത് ശരിവെക്കും. പിന്നെ അവർക്കിടയിൽ അഭിപ്രായ ഭിന്നതയില്ല. ചിലപ്പോ രണ്ടാളുകളോട് ഓതുമ്പോ രണ്ട് ശൈലിയിൽ ഓത് കിട്ടും, ചിലപ്പോ മൂന്ന് ശൈലിയിൽ കിട്ടും, ചിലപ്പോ ആറ് ശൈലിയിൽ കിട്ടും, അങ്ങനെ ഏഴ് ശൈലിയിൽ കിട്ടും. മൊത്തം കൂട്ടി നോക്കുമ്പോ 10 ശൈലിയിൽ ഓത്തുണ്ട്. ഖിറാഅത്ത് അശറത്ത് 10 വിധം ഓത്ത്, 10 വിധം ഓത്ത് പഠിച്ചോലും നമ്മളെ നാട്ടിലുണ്ട്, ഇവിടെ ഉണ്ട് എന്നല്ല കേരളത്തിലുണ്ട്. സബഈയായ ഖിറാഅത്ത് പഠിച്ച എമ്പാടും ആൾക്കാരുണ്ട്. അവരൊക്കെ ആ ഓത്ത് അങ്ങനെ ഓതുമ്പോൾ ആ ഓത്തിനെ അവരോതുന്നതിനനുസരിച്ചുള്ള തഫ്സീറും വെച്ച് നോക്കുമ്പോൾ ഇനി അർത്ഥതലങ്ങളൊന്നുകൂടി കൂടാണ്. നമ്മൾ ഈ ഒരു ലെവലുള്ള ഓത്ത് അതന്നെ ഓതി കിട്ടിയാൽ വലിയ ഭാഗ്യമാണ്. അള്ളാഹു ഏറെ നല്ല ഓത്ത് ഓതാനുള്ള ഭാഗ്യം തരട്ടെ. നന്നായി ഓതുക, അത് വലിയൊരു ഭാഗ്യമാണ്. നന്നായി പഠിപ്പിക്കണം. ഒരു ട്യൂഷൻ കുട്ടികൾ ഓത്തിൽ നല്ല താല്പര്യപ്പെടുന്ന സമയത്ത് കുട്ടികൾക്ക് നല്ല ഒരു ഉസ്താദിനെ വെച്ച് ഒരമണിക്കൂർ ഒരു മണിക്കൂർ ട്യൂഷൻ, ആ കുട്ടി നല്ല സമഗ്രമായി പഠിക്കാൻ വേണ്ടി, നന്നായി പഠിക്കാൻ വേണ്ടി. ഖുർആനോത്ത് മകൻ ഫാത്തിഹ മുഴുവനായും ഓതിക്കൊടുത്തപ്പോ ഇമാമുല്ലാലം അബൂ ഹനീഫത്തൽ കൂഫി റളിയല്ലാഹു അൻഹു മഹാനവർകളെ കൽബിൽ വന്നൊരു സന്തോഷം. ഇമാമുല്ലാലം ചോദിക്കാണ്, മോനെ നിന്റെ ഉസ്താദ് ആരാ? ഈ ഫാത്തിഹ പഠിപ്പിച്ച ഗുരുവര്യൻ ആരാണ്? ആ ഗുരുനാഥനെ വിളിച്ചൊരു ആദരവ് കൊടുക്കുകയാണ്. അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി 1000 ദിർഹം കൊടുക്കുന്നു. ഉസ്താദേ, നിങ്ങളെന്റെ കുട്ടിക്ക് ഫാത്തിഹ പഠിപ്പിച്ചല്ലോ, ഇന്നെന്റെ മകൻ വീട്ടിൽ വന്ന് ഫാത്തിഹ തെറ്റില്ലാതെ ഓതിയപ്പോൾ നിങ്ങളെ ഒന്ന് ആദരിക്കണം, ബഹുമാനിക്കണം എന്നെനിക്ക് തോന്നിയതാണ്, ഇത്രേ തരാനുള്ളൂ. 1000 ദിർഹം ശമ്പളത്തിന്റെ കാശല്ല, ഫാത്തിഹ സൂറത്ത് പൊന്നുമകൻ ഓതിയ സന്തോഷം കൊണ്ട് മുഅല്ലിമിന് കൊടുത്ത പാരിതോഷികമാണ്. അങ്ങനെ ഖുർആനോത്ത് പഠിക്കുക വലിയ സന്തോഷമല്ലേ? ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹക്ക് ഒരു കുഞ്ഞ് മരണപ്പെട്ടപ്പോൾ ആ മരണപ്പെട്ട അന്ന് ഭർത്താവിന് ദുഃഖം വരാത്ത രൂപത്തിൽ ഭർത്താവുമായി ബന്ധം പുലർത്തിയിട്ട് ആ ബന്ധത്തിന്റെ വിഷയം രാത്രി ഒരു കുട്ടിയുടെ വിഷയത്തിൽ പെട്ടെന്ന് ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താവിനെ ക്ഷീണിപ്പിക്കാതെ സന്തോഷം നൽകിയതിന് അള്ളാഹുവിന്റെ ഹബീബ് ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അതിലൊരു കുട്ടി ജനിച്ചു. ആ കുട്ടിക്ക് നബിതങ്ങൾ പേരിട്ടു അബ്ദുള്ള എന്ന്. ആ പ്രാർത്ഥനയുടെ ബറക്കത്ത് അവിടെ നിന്നില്ല. ഈ അബ്ദുള്ള എന്ന് പറയുന്ന കുട്ടിക്ക്, സ്വഹാബിക്ക് 9 മക്കളുണ്ടായി. കുല്ലുഹും യഖ്റഊനൽ ഖുർആൻ. 9 പേരും ഖുർആൻ ഹാഫിളുകളാണ്. മുസ്ലിം ബീവി റളിയല്ലാഹു അൻഹയുടെ 9 പേരക്കുട്ടികൾ കുല്ലുഹും ഖദ് യഖ്റഊനൽ ഖുർആൻ. എന്തൊരു സന്തോഷാണ് സഹോദരങ്ങളെ. വത്തുലു മാ ഊഹിയ ഇലൈക മിൻ കിതാബി റബ്ബിക്. ഖുർആൻ എടുത്ത് ഓതി നോക്കണം, അത് റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങളാണ്. ആ ഖുർആനിന്റെ ബഹുമാനം കണ്ടില്ലേ? ലാ മുബദ്ദില ലികലിമാതിഹി, അതിന്റെ വചനങ്ങളെ മാറ്റാൻ ഒരാൾക്കും കഴിവില്ല. അതിന്റെ ഭാഷ മാറ്റാനോ അതിന്റെ ഹർഫ് മാറ്റാനോ ഒരാൾക്കും കഴിവില്ല. കാരണം ആ ഖുർആനിന്റെ തീരുമാനങ്ങളും അങ്ങനെ തന്നെയാണ്. ഖുർആൻ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചതല്ലേ? അതിന്റെ ശൈലിയും അതിന്റെ അർത്ഥതലങ്ങളും ഹൃദയങ്ങളിലാണ്, മനസ്സുകളിലാണ് കൂടുതൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലം എത്ര മാറി വന്നാലും ജനങ്ങളെത്ര മാറിയാലും ഖുർആനിന്റെ ശൈലിയും അതിന്റെ അർത്ഥതലങ്ങളും അതിന്റെ വ്യാഖ്യാനങ്ങളും മാറ്റം വരൂല. ലാ മുബദ്ദില ലികലിമാതി, അത് മാറ്റാൻ ഒരാൾക്കും കഴിവില്ല. മറ്റു വേദഗ്രന്ഥങ്ങളെ പോലെയല്ല, അതെല്ലാം മാറ്റിമറിക്കപ്പെട്ടു പോയി. വീണ്ടും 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 മാറ്റിമറിക്കപ്പെട്ടു പോയി. ഇഞ്ചീലും തൗറയും സബൂറും മാറ്റിമറിക്കപ്പെട്ടു പോയി. വിശുദ്ധ ഖുർആൻ അതിന്റെ വചനങ്ങൾ മാറ്റാൻ ആർക്കും കഴിയില്ല. വലൻ തജിദ മിൻ ദൂനിഹി മുൽതഹദാ. ഇവിടെ ഖുർആനോത്തിന്റെ മഹത്വങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് മഹാന്മാർ. ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മനുഷ്യന്റെ മനസ്സ് നന്നാകാനും മാനസിക രോഗങ്ങൾ മാറാനും 5 നിർദ്ദേശങ്ങൾ പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. അതിലൊന്ന് ഖിറാഅത്തുൽ ഖുർആനി ബിത്തദബ്ബുർ, അർത്ഥം മനസ്സിലാക്കി ഖുർആൻ ഓതലാൻ, അർത്ഥം ചിന്തിച്ചോതുക. അർത്ഥം ചിന്തിച്ചിട്ടുള്ള ആ ഓത്ത് എത്രമാത്രം മനസ്സിനെ മാറ്റും, തീർത്തും മാറ്റും. ഒരു വേള അർത്ഥം ചിന്തിച്ചതുകൊണ്ട് മനസ്സിന്റെ ചൂട് മാറ്റിയ മഹാനാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മഹാനവർകളുടെ മനസ്സിന് എപ്പോഴും കുളിരേകിയത്, സന്തോഷമേകിയത് ഖുർആനാണ്. നിങ്ങൾ നോക്ക്, അത് പരത്തി പറയേണ്ട വിഷയമാണ്, ഞാൻ ചുരുക്കട്ടെ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എത്ര ചൂടിലാ വന്നിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എതിർക്കാൻ ഊരിപ്പിടിച്ച വാളുമായിട്ട്.
പെങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയും ആ പെങ്ങളുടെ ഭർത്താവും കൂടി ഒരുമിച്ചിരുന്ന് ഓതുന്ന ഖുർആനിന്റെ വചനങ്ങൾ കേട്ട് മഹാനവർകളുടെ ആ ഈർഷ്യതയും ആ ചൂടും ഒന്ന് തണുത്തു. കേട്ട മാത്രയിൽ അവരൊക്കെ വിശ്വാസികളായിട്ടുണ്ട് എന്ന കേട്ട ഊക്ക് കൊണ്ടുപോയി അടിച്ച് സഹോദരി ഭർത്താവിന്റെ മുഖത്തുനിന്ന് രക്തമൊക്കെ പൊട്ടി വീണിട്ടുണ്ടെങ്കിലും തണുത്ത് എത്ര പെട്ടെന്നാ തണുത്തത്. സംഗതി അങ്ങനല്ല വേണ്ടത്. ഉമർ റളിയല്ലാഹുവിന്റെ ശൈലി അനുസരിച്ച് എങ്ങനെ വേണം? പഴയ ഖത്താബിന്റെ ഉമറാണെങ്കിൽ കയ്യിലുള്ള വാള് ചുഴറ്റണം. അതവിടെ തടഞ്ഞു നിർത്തിയില്ലേ? ആരാ നിർത്തിയത്? ആരാ സ്വാധീനിച്ചത്? വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളാണ്. മനസ്സിനെ തണുപ്പിച്ചു. തണുപ്പിച്ചിട്ട് പിന്നെ ചോദിച്ചില്ലേ, ഇവിടെ എന്താ ഓതിയത്, ഇവിടെ എന്തോന്ന് കേട്ടല്ലോ, എന്താണത്? പെങ്ങള് പറഞ്ഞു, നിന്റെ കൈ തരാൻ പറ്റൂല, നീ അശുദ്ധനാണ്, ശുദ്ധില്ല, നീ കുളിച്ചു വാ, നല്ല വൃത്തിയുള്ള വസ്ത്രമൊക്കെ മാറ്റി വാ. ഇവിടെ ഓതിയത് ഖുർആനാണ്. ആ ഖുർആനിന്റെ വചനങ്ങൾ നല്ലവണ്ണം ശക്തി പ്രാപിച്ച് ഏറ്റവും ഊക്കിൽ ചൂടുകൂടിയ ശരീരത്തിന് തണുപ്പ് നൽകി. അങ്ങനെ അത് ഇസ്ലാം ആശ്ലേഷത്തിനുള്ള കാരണമായെങ്കിൽ മറ്റൊരു സമയത്തും നല്ലൊരു തണുപ്പ് കൊടുത്തിട്ടുണ്ട്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ റബീഉൽ അവ്വൽ 12-ന് തിങ്കളാഴ്ച സ്വഹാബത്തൊക്കെ വന്നു നോക്കുമ്പോൾ ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ നൃത്തം വല്ലാത്തൊരു നൃത്തമാണ്. പക്ഷേ അവിടെയുള്ള ചൂട് ഇഷ്കിന്റെ ചൂടാണ്, മഹബത്തിന്റെ അനുരാഗത്തിന്റെ മൂർത്ത തലമാണ്. എന്റെ ഹബീബ് വഫാത്ത എന്നാരെങ്കിലും പറഞ്ഞാൽ എനിക്കത് കേട്ട് നിൽക്കാൻ കഴിയൂല. അതുകൊണ്ട് ഞാൻ അവനെ ശരിയാക്കും. വാളും പിടിച്ചു നിൽക്കുന്ന ഇഷ്കിന്റെയും ഹുബിന്റെയും അങ്ങേ തലത്തിലെത്തിയ ആ ഒരു രൂപഭാവം സ്വഹാബിമാരൊക്കെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് വിവരം കിട്ടി, മഹാനവർകൾ സുൻഹെന്ന ദേശത്ത് കച്ചവടത്തിലാണ്. കച്ചവടം അവസാനിച്ച് വേഗം നിർത്തിയിട്ട് ഇങ്ങോട്ട് വന്നു. നേരെ സലാം പറഞ്ഞ് വീട്ടിലേക്ക് കയറി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തൊട്ടപ്പുറത്തുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഷറഫാക്കപ്പെട്ട ശരീരത്തിൽ നിന്ന് തുണിയങ്ങ് മുഖഭാഗത്തുനിന്ന് മാറ്റിയിട്ട് ചുംബനം കൊടുത്തു. ബി അബീ അന്ത വ ഉമ്മീ യാ റസൂലല്ലാഹ്. വഫാത്തായി പോയ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബോധന ചെയ്തിട്ട് പറഞ്ഞു, ലാ യജ്മഉല്ലാഹു അലൈക മൗതതൈൻ, രണ്ടു മരണം അല്ലാഹു തങ്ങൾക്ക് തന്നിട്ടില്ലല്ലോ. അമ്മൽ മൗതത്തുല്ലതീ ഖദ് അലൈക ഫഖദ് മുത്തൽ ആൻ. അല്ലാഹു നിശ്ചയിച്ചിരിക്കുന്ന മരണം തങ്ങൾ സ്വീകരിച്ചല്ലോ നബിയേ. ഇതും പറഞ്ഞ് ഇമാം ഗസാലി തങ്ങൾ ഇഹ്യായിൽ രേഖപ്പെടുത്തിയ ഏറെ കാര്യങ്ങളുണ്ട്. അതും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ് ഒന്ന് പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങുമ്പോൾ നേരത്തെ പറഞ്ഞ രീതിയിൽ നിൽക്കുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ട് മുന്നോട്ട് വരാൻ പേടിച്ച് നിൽക്കുന്ന വലിയ ഒരു പറ്റം സഹാബിമാരുണ്ട്. അവർക്കെല്ലാവർക്കും ഇങ്ങോട്ട് വരാനുള്ള ഒരു സന്ദർശനാനുമതി കൊടുക്കാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ധൈര്യത്തോടെ പറഞ്ഞു, മൻ കാന യഅ്ബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്. ആരെങ്കിലും മുഹമ്മദ് നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാധിക്കുന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിരിക്കുന്നു. വമൻ കാന യഅ്ബുദു റബ്ബ മുഹമ്മദിൻ ഫഇന്നഹു ഹുവൽ ഹയ്യുൽ ലദീ ലാ യമൂത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ റബ്ബാകുന്ന അള്ളാഹുവിനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു തആല ഹയ്യാൻ, നിലനിൽപ്പുള്ളവനാണ്, അവന് നാശമില്ല, മരണമില്ല. ഇതും പറഞ്ഞിട്ട് ബിസ്മി ചൊല്ലിയിട്ട് ഒരായത്ത് ഓതിക്കൊടുക്കുന്നു, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫഇമ്മാ ഔ ഖുതില ഇൻഖലബ്തും അലാ അഅഖാബികും വമൻ യൻഖലിബ് അലാ അഖിബൈഹി ഫലൻ യളുറല്ലാഹ ശൈആ വസയജ്സില്ലാഹു ശാകിരീൻ. മൂർധന്യ ദശയിലെത്തിയ അനുരാഗത്തിന്റെ മഹബത്തിന്റെ അങ്ങേ തലത്തിലെത്തിയ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ നിന്ന് വാള് താഴെ വീണു. ഉമർ റളിയല്ലാഹു അൻഹു സ്വബോധം വന്നതുപോലെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, ആ ആയത്ത് അപ്പോൾ ഇറങ്ങിയതാണോ എനിക്ക് തോന്നിപ്പോയി. അപ്പൊ ആയത്ത് ഇറങ്ങൂലല്ലോ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആ ആയത്തിന്റെ അർത്ഥ തലങ്ങളിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിനെ പായിപ്പിച്ചപ്പോൾ എന്തൊരു ശാന്തതയാണ് ആ കൽബിന് ലഭിച്ചത്, എന്തൊരു സമാധാനമാണ് ലഭിച്ചത്. ഇവിടെയാണ് ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, കൽബിന്റെ ചികിത്സ, മനസ്സിന്റെ ചികിത്സ അത് ഖുർആനോത്താണ്. ഖുർആനോത്ത് വലിയൊരു മരുന്നാണ്, അത് ചെറിയൊരു മരുന്നല്ല. ഖുർആൻ ഹിഫ്ള് വലിയൊരു മരുന്നാണ്, ഖുർആനോത്ത് വലിയ മരുന്നാണ്. ഏറെ ഓതാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സഹോദരിമാരെ, ഏറെ ഖുർആൻ ഓതണം. ഖുർആൻ ഏറെ ഓതി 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 കൂടുതൽ ഓതി അവരെ ലിസ്റ്റിൽ സ്ഥാനം പിടിക്കണം. അതിന് കഴിവിന്റെ പരമാവധി ശ്രമിക്കണം. നമ്മുടെ ഇമാമിനെ കാണാനുള്ള ചെറിയൊരു യോഗ്യതയെങ്കിലും ഖുർആൻ ഓതിയിട്ടും കേട്ടിട്ടും നോക്കിയിട്ടും നമുക്ക് വേണം. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹയാത്ത് കാലത്ത് മൊത്തം ഓതിയ ഖുർആനിന്റെ ഖത്മ് കൂട്ടി നോക്കുമ്പോൾ 20,000-ത്തിലധികമാണ്.
അതിൻ്റെ ഒരു ശതമാനത്തിലേക്കെങ്കിലും എത്തുന്ന രൂപത്തിൽ നാം ഓത്ത് വർദ്ധിപ്പിക്കണം. നമ്മുടെ ഇമാമിലേക്ക് ചേർത്ത് നമ്മളെ വിളിക്കുമ്പോൾ ആ ഇമാമിന്റെ പിന്നിൽ പോയി നിൽക്കാനുള്ള ചെറിയ യോഗ്യതയെങ്കിലും നമുക്ക് വേണം. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.
മാറാകട്ടെ.
അതുകൊണ്ട് ഖുർആനോത്തിന്റെ നിർദ്ദേശം മറക്കരുത്.
മറക്കരുത്.
വത്ലു മാ ഊഹിയ ഇലൈക മിൻ കിതാബി റബ്ബിക് ലാ മുബദ്ദില ലികലിമാതി. മാറ്റം വരുത്താൻ ആർക്കും കഴിയാത്ത റബ്ബിന്റെ വചനങ്ങൾക്കൊരു പകർച്ച വരുത്താൻ, മാറ്റം വരുത്താൻ ആർക്കും കഴിയാത്ത വിശുദ്ധ വചനങ്ങൾ ഓതുക, അത് എന്നേക്കുമുള്ള വലിയൊരു മാർഗമാണ്. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾ ഖുർആൻ ഓതി നിസ്കാരത്തിൽ നിന്നുകൊണ്ട് ഓതിയാൽ അതിനൊരു മാറ്റം ഉണ്ട്. ഇരുന്നു കൊണ്ട് നിസ്കരിക്കുമ്പോൾ ഓതിയാലും മാറ്റമുണ്ട്. നിന്നുകൊണ്ട് ഖുർആൻ ഓതുമ്പോ കാന ലഹു ബികുല്ലി ഹർഫിൻ മിഅത്തു ഹസന, ഓരോ അക്ഷരത്തിനും 100 ഹസനത്തുണ്ട്. വമൻ ഖറഅ വഹുവ ജാലിസുൻ ഫിസ്സലാ, ഇരുന്ന് നിസ്കരിച്ചു കൊണ്ടാണോ ഖുർആൻ ഓതിയത്, ഫലഹു ബികുല്ലി ഹർഫിൻ 50 ഹസന, ഓരോ അക്ഷരത്തിന് പകരവും 50 ഹസനത്താണ്. നിന്നിട്ടാകുമ്പോ 100ആയി, നിന്ന് ഓതുമ്പോ, ഇരുന്ന് ഓതുമ്പോ 50ആയി മാറി. വമൻ ഖറഅ വഹുവ ഫീ ഗൈരി സ്വലാ, നിസ്കാരമല്ലാത്ത സന്ദർഭത്തിലായിട്ട് ഓതിയാലോ വഹുവ അലാ വുളൂഇൻ, നിസ്കാരമല്ലാത്തയിടത്ത് ഓതുമ്പോഴും വുളൂയോടുകൂടെയാണ് ഓതുന്നത്. ഫഖംസുൻ വഇശ്റൂന ഹസന, 25 നന്മകളുണ്ട് ഓരോ ഹർഫിനും. ഇങ്ങനെ നിസ്കാരത്തിലല്ല, പക്ഷേ നിസ്കാരത്തിലല്ലാതെ ഓതുമ്പോഴും വുളൂയോടുകൂടെയാണ് ഓതുന്നത്, എന്നാലേ മാറ്റണ്ട്. അതേ വമൻ ഖറഅ അലാ ഗൈരി മുതറബ്ബിൻ, ചമ്രം പടിയിട്ടിരിക്കാതെയാണ് ഓതുന്നത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഇരുത്തം അല്ല. വലാ മുത്തക്കീൻ, ചാരി ഇരുന്നിട്ടും അല്ല. വലാ ജാലിസിൻ ജൽസത്ത മുതകബ്ബിരിൻ, ധിക്കാരിയുടെ അഹങ്കാരിയുടെ ഇരുത്തം ഇരുന്നിട്ടുമല്ല. വലാകിൻ നഹ്വമാ യജ്ലിസു ബൈന യദൈ മൻ യഹാബുഹു, ബഹുമാനിക്കുന്ന ഒരാളെ മുന്നിൽ ഇരിക്കും പോലെ ഇരുന്നിട്ടാണ് ഓതിയത്. വയഹ്തശിമു മിൻഹു, വല്ലാതെ സ്നേഹിക്കുന്ന ആദരവ് നൽകുന്ന ഒരാളെ മുന്നിൽ ഇരുന്ന് ഓതും പോലെയാണോ ഓതുന്നത്. എന്നാൽ അയാളെ ഓരോ ഹർഫിനും അല്ലാഹു തആല വലിയ പ്രതിഫലം നൽകുന്നുണ്ട്. എണ്ണം കണക്കാക്കാൻ കഴിയൂല. ബഹുമാനത്തിന്റെ ഖദറിനനുസരിച്ച് ഹർഫിന്റെ എണ്ണത്തിന് ഹസനത്ത് കൂടുന്നതാണ്. ആ പറഞ്ഞ നിർദ്ദേശം നമ്മൾ പാലിക്കാൻ കഴിവിന്റെ പരമാവധി ശ്രമിക്കണം. ഖുർആൻ ഓതുമ്പോൾ ഏറ്റവും അധികം വേണ്ടത് അതിന്റെ ആദാബുകൾ പാലിക്കണം. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഖുർആനിന്റെ മുന്നിൽ ഇരിക്കുന്ന ഇരുത്തത്തെ പറ്റി പറഞ്ഞത് വയജിലിസു കജുലൂസിഹി ബൈന യദൈ മുഅല്ലിമിഹി, ഗുരുനാഥന്റെ മുന്നിലിരിക്കുന്ന ശിഷ്യനെ പോലെ ഇരിക്കണം.
മുഅല്ലിമിഹി, പോലെ ഇരിക്കണം.
നമ്മുടെ ഇമാമാണല്ലോ ഖുർആൻ.
ഖുർആൻ, ഇമാമിനെ
ആ ഇമാമിനെ മഅ്മൂമുകളായ നമ്മൾ പരിഗണിക്കണം.
പരിഗണിക്കണം.
ആ ഒരു ഇരുത്തം ഇരിക്കണം.
ഇരിക്കണം, വരാൻ പാടില്ല.
ബഹുമാനക്കേട് വരാൻ പാടില്ല. ഒരിക്കലും ആ ഓത്തിനിടയിലോ ആ ഓത്തിന്റെ അവസാനത്തിലോ അതിന്റെ തുടക്കത്തിലോ ആയി ഒന്നും ബഹുമാനക്കേട് വരാൻ പാടില്ല.
ഓത്തിന്റെ വരാൻ പാടില്ല.
എപ്പോഴും ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
ഖുർആൻ ഓതുന്നത് ഇടയിലുള്ള സംസാരം കഴിവിന്റെ പരമാവധി നിയന്ത്രിക്കണം.
സംസാരം നിയന്ത്രിക്കണം.
അഥവാ സംസാരിക്കണമെന്ന് തോന്നിയാൽ ഒരു സ്ഥലത്ത് വഖഫ് ചെയ്ത് സ്വദഖല്ലാഹുൽ അലീം പറഞ്ഞ് ഖുർആൻ ഒന്ന് പൂട്ടിയിട്ട് നീ അവിടെ നിന്ന് എഴുന്നേറ്റ് സംസാരിക്കണം.
പറഞ്ഞ് സംസാരിക്കണം.
അതുവരെ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആനോട് കൂടുതൽ നമ്മൾ അദബ് പാലിക്കണം.
പാലിക്കണം.
ഏതെങ്കിലും ഒരു തരത്തിൽ അദബ് കുറഞ്ഞു പോയാൽ നമ്മുടെ ജീവിതത്തിന്റെ ദുർഗതിക്കൊരു പക്ഷേ അത് കാരണമായി വന്നേക്കും.
പോയാൽ
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എപ്പോഴും ഖുർആനോട് അദബ് പാലിക്കണം.
പാലിക്കണം.
ഇനി രണ്ടാമത്തൊരു നിർദ്ദേശം, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ്യി. ഓ നബിയേ, അവിടുത്തെ ശരീരം ഉറപ്പിച്ചു നിർത്തണം. കൂടെ ഇരിക്കേണ്ടതാരെ കൂടെയാന്നറിയോ?
അറിയോ?
കൂട്ടം കൂടേണ്ടതാരെ കൂടെയാന്നറിയോ?
അറിയോ?
മുഅ്മിനീങ്ങളെയാണ് കൂട്ടുകാരാക്കി വെക്കേണ്ടത്.
വേണ്ടത്
ഹദീസിലും അത് പറഞ്ഞിട്ടുണ്ട്, ലാ തുസാഹിബ് ഇല്ലാ മുഅ്മിനാ. നിന്റെ ഫ്രണ്ട് ഒരു മുഅ്മിനല്ലാതെ മറ്റാരുമാകരുത്.
മാകരുത്.
സഹോദരാ, നീ ഏർപ്പാടിന് വേണ്ടി വേറൊരാളെ കൂട്ടിയാലും അത് നിന്റെ ഒരു പണിക്ക് വേണ്ടിയാണ്. നിന്റെ സ്വാഹിബ്, നിന്റെ ഒരു കൂട്ടുകാരൻ, നിന്റെ ഒരു ഫ്രണ്ട് എന്ന് നീ പറയേണ്ടത് മുഅ്മിനല്ലാത്തവരെ നീ പറയരുത്.
പറയരുത്.
ലാ തുസാഹിബ് ഇല്ലാ മുഅ്മിനൻ വലാ യഅകുൽ തുആമക ഗൈറു തഖിയിൻ. നിന്റെ ഭക്ഷണം മുത്തഖിയല്ലാത്തവൻ കഴിക്കരുത്. കാരണം നീ ഭക്ഷണം കൊടുക്കുന്ന ആള്, നിന്റെ ഭക്ഷണം കഴിക്കുന്നവൻ മുത്തഖിയാണോ, അതിനനുസരിച്ച് നിനക്ക് നീ ആ കൊടുത്ത ധർമ്മത്തിന് മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
ആ കഴിച്ചവൻ നിന്റെ വീട്ടിൽ വന്ന് കഴിച്ചാൽ ബറക്കത്തിന് മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
അവനാ കഴിച്ചതിൽ നിന്ന് എന്തെല്ലാം ഫലങ്ങൾ ഹയാത്ത് കാലത്ത് സൃഷ്ടിച്ചെടുത്തോ അതിലൊക്കെ നിനക്കൊരുപാട് പങ്കുണ്ട്. പക്ഷേ ആ ഫലം ദുനിയാവിലും ആഖിറത്തിലും കിട്ടാൻ, രണ്ട് ലോകത്തും കിട്ടാൻ മുത്തഖീങ്ങൾക്ക് ഭക്ഷണം കൊടുത്താൽ കഴിയും.
കഴിയും.
അല്ലാത്തവർക്ക് ഭക്ഷണം കൊടുത്താലും പ്രതിഫലം കിട്ടും. ഒരുപക്ഷേ ആഖിറത്തിൽ അതുകൊണ്ടൊരു സവാബും കിട്ടിയെന്ന് വരില്ല, ദുനിയാവിലും കിട്ടിയേക്കും. എന്നാലും താല്പര്യപ്പെടേണ്ടത് അങ്ങനെ തന്നെയാണ്. ഫാജിരീങ്ങൾക്കും ഫാസിഖീങ്ങൾക്കും സദ്യ ഒരുക്കാതിരിക്കലാണ് നല്ലത്. അവരെ കൂട്ടുകാരാക്കി കൂടെ കൂട്ടരുത്. എപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്ന, നിസ്കരിക്കുന്ന, പ്രാർത്ഥന നടത്തുന്ന നല്ലവരുടെ കൂടെ കൂടേണ്ടതുണ്ട്. മഅല്ലദീന യദഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ്യി, രാവിലെയും വൈകുന്നേരവും റബ്ബിന് പ്രാർത്ഥിക്കുന്നവർ എന്നതുകൊണ്ട് ഉദ്ദേശം രണ്ട് നേരം എന്ന് മാത്രമല്ല, രണ്ട് നേരത്തെ നിസ്കാരമുള്ളൂ എന്നുമല്ല. അങ്ങനെ ആരോ പറഞ്ഞിരുന്നു, അത് ഇത് മുപ്പല്ല. മാല്ലദീന ദൂന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശി, ആ പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് 24 മണിക്കൂർ എന്നാണ്. അങ്ങനെയാണ് ഖുർആന്റെ ശൈലി. സ്വർഗ്ഗക്കാരെ ഭക്ഷണം പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞു വലഹും റിസ്ഖുഹും ഫിഹാ ബുക്രത്തം വാശിയ, സ്വർഗത്തിൽ സ്വർഗ്ഗക്കാർക്ക് ബുക്ര ആശിയ ഭക്ഷണമുണ്ട്. ഇത് ആയത്തോതി അർത്ഥം വെച്ചപ്പോൾ ഒരാൾ ചോദിച്ചു, അല്ല ഉസ്താദെ, ഇവിടെ തന്നെ നമ്മൾ ലിമിറ്റ് ചെയ്ത് അവിടെ എപ്പോഴും കഴിക്കാൻ നിർത്തിയിട്ടാണ്, അവിടെ എത്തുമ്പോൾ രാവിലെ വൈകുന്നേരമേ ഉള്ളൂ. അല്ല, 24 മണിക്കൂറുണ്ട്. രണ്ട് സമയങ്ങൾ രണ്ട് തലങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് ഖുർആനിന്റെ ഒരു ശൈലി അങ്ങനെയാണ്. ചിലപ്പോൾ ചെറുതും വലുതും പറയും, മൊത്തമായിരിക്കും ഉദ്ദേശം. മരങ്ങളെ പറയുമ്പോൾ തണ്ടുള്ളതും പറയും, തണ്ടുള്ളതും പറയും, തണ്ടില്ലാത്തതും പറയും. രണ്ടുമാണ് ഉദ്ദേശം. വൻ നജ്മു വശജറു യസ്ജുദാൻ, വൻ നജ്ം വള്ളിച്ചെടി, വശജറു തണ്ട് ചെടി, യസ്ജുദാൻ രണ്ടും അള്ളാഹുവിന് പ്രണാമമർപ്പിക്കുന്നു. രണ്ട് തരത്തിലല്ലേ ഉള്ളത്, അതാ രണ്ടും പറഞ്ഞത്. ഇലച്ചു നിൽക്കുന്ന മലകളെ പറയും, ഇല അത്രയില്ലാതെ കൊഴിഞ്ഞു പോകുന്നതും പറയും. രണ്ട് രൂപത്തിലാ ഉള്ളത്. ഇങ്ങനെ രണ്ട് രൂപത്തിൽ പറയുന്നത് കൊണ്ട് ആ വകുപ്പിൽപ്പെട്ട എല്ലാം എന്നാണ് ഉദ്ദേശം. ഇതുപോലെ രണ്ട് സമയം പറഞ്ഞതുകൊണ്ട് 24 മണിക്കൂറും എന്നാണ് ഉദ്ദേശം. അപ്പോൾ എല്ലാ ടൈമിലും അള്ളാഹു തആലാനെ ഓർക്കുന്ന ആളുകളുടെ കൂടെ ഇരിക്കണം. ഈ ആയത്തിറങ്ങിയപ്പോഴാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്, അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയും. ഈ ഉമ്മത്തിൽ നിന്ന് ചിലരുടെ കൂടെ ഇരിക്കാൻ നീ നിർദ്ദേശിച്ച മഹത്വമുള്ള മഹാന്മാരെ കൂടെ ഇരിക്കാനും അവരെ കാണാനും അവരെ കൂടെ തന്നെ ഒരുപാട് കാലം കഴിയാനും നിർദ്ദേശം തന്ന അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയും. ആരാണ് ഈ ആയത്തിൽ പറഞ്ഞ മഹാന്മാരെന്നറിയോ? ഫുഖറാഉൽ മുഹാജിരീൻ, മുഹാജിറുകളിലെ പരമസാധുക്കളാണ്. അതേ ഖുറൈശികളിലെ വലിയ നേതാക്കൾ വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, ഓ നബിയോട് പറഞ്ഞു, ഈ പാവങ്ങളെ ഒന്ന് മാറ്റണം, അവരടുത്തിരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, അവരെ വാസനിക്കും, അവരെ വസ്ത്രം കണ്ടാൽ തന്നെ വെറുപ്പ് തോന്നുന്നുണ്ട്. ആരാന്നറിയോ ആ പാവങ്ങൾ? കസുഹൈബിൻ സുഹൈബ് റളിയല്ലാഹു അൻഹു പോലെ, വ അമ്മാരിൻ അമ്മാർ റളിയല്ലാഹു അൻഹു പോലെ, വ ഖബ്ബാബിൻ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പോലെ. ആ പണക്കാരായ മുശ്രിക്കുകൾ വന്നിട്ട് പറഞ്ഞു, ഉത്റുദ് ഹഉലാഇല്ലദീന റീഹുഹും റീഹുസ്സുനാൻ, ഇവരെ ഒന്ന് മാറ്റി നിർത്തണം, അവരുടെ ഗന്ധം അതേ കക്ഷഭാഗത്തുനിന്ന് നാറുന്നത് പോലെയാണ്, അതുകൊണ്ട് നിങ്ങളുടെ കൂടെ ഇരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഞങ്ങൾ മുസ്ലിങ്ങളായാൽ ജനങ്ങളൊക്കെ മുസ്ലിങ്ങളാകും, ഞങ്ങൾക്ക് തടസ്സം ഈ ഇരിക്കുന്ന ഈനാമ്പേച്ചികളായി പാവങ്ങളാണ്, ഒന്നിനും കൊള്ളാത്തവരാണ്. ലി അന്നഹും ഖൗമുൻ അർദലൂൻ, ഇവരൊക്കെ ഒന്നിനും വകുപ്പില്ലാത്ത പച്ച സാധുക്കളല്ലേ.
അത് വിശ്വാസികളെ പറ്റി നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കാലം മുതലേ ആരോപിച്ചു വരുന്ന ഒരു ആരോപണമാണ്. നൂഹ് നബി ഞങ്ങളെ കൂടെ കൂടിയതാരാ? ഒന്നിനും കഴിയാത്ത കുറച്ച് സാധുക്കളല്ലേ, അത് മതി, അത് മതി. അവരിവിടെ സാധുക്കളാണെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ വലിയ മഹാന്മാരാണ്, വലിയ മഹത്വമുള്ളവരാണ്. ചില സന്ദർഭങ്ങളിലൊക്കെ ഇവർ ഇത്രയും വലിയ ധൈര്യമുള്ളവരാണ് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെട്ടപ്പോഴല്ലേ അവരെ കുവത്ത് മനസ്സിലായത്. അള്ളാഹു തആല പറഞ്ഞു, നബിയെ അവരെ കൂടെ ഇരിക്കണം, അവരെ മാറ്റിയിട്ടൊരു ചർച്ച അത് വേണ്ട. ഈ നല്ല മഹത്തുക്കളെ മാറ്റിയിട്ട് അവരെ വിളിച്ചിട്ടൊരു ചർച്ച വേണ്ട. ഇവർ ഇരുന്നിട്ട് അവർ കൂടെ വന്നിരുന്നിട്ട് കേട്ടിട്ട് മുസ്ലിം ആകുന്നുണ്ടെങ്കിൽ മതി, അല്ലെങ്കിൽ പൊക്കോട്ടെ, അവരെ വേണമെന്നില്ല. ഇവരെ മാറ്റിയിരുത്താൻ പറ്റൂല നബിയെ, അവരെ കൂടെ തന്നെ തങ്ങളിരിക്കണം. എന്നിട്ട് മറ്റുള്ളവർ വന്ന് കേൾക്കണമെങ്കിൽ കേട്ടോട്ടെ. ഇവരെ ഈ സദസ്സിൽ നിന്നൊന്ന് മാറ്റുന്നത് ബഹുമാനക്കേടാണ്. കാരണം ഇവരാരാന്നറിയോ? യുരീദൂന വജ്ഹഹു, അള്ളാന്റെ പൊരുത്തം കാംക്ഷിച്ച് റബ്ബിന്റെ മാർഗത്തിലായി 24 മണിക്കൂറും കൂടുന്നവരാണ്. അതുകൊണ്ട് ഇവരെ മാറ്റാൻ പറ്റൂല. സാധുക്കളാണെന്ന് കരുതിയിട്ട് മാറ്റാൻ പറ്റൂല. അവർ ഈമാനുള്ളവരല്ലേ, മഹത്വമുള്ളവരല്ലേ, അവരെ മാറ്റാൻ പറ്റൂല. ബാഹ്യ തലങ്ങൾ കണ്ടിട്ടുള്ളൊരു പരിഗണനയാണല്ലോ മുശ്രിക്കുകൾ നടത്തിയത്. ബാഹ്യഭാഗങ്ങളല്ലേ അവർ നോക്കിയത്. അല്ലാഹു തആല പറഞ്ഞു, നബിയേ ബാഹ്യതലങ്ങൾ നോക്കണം, പക്ഷേ അതിനേക്കാളും പരിഗണന ആന്തരിക തലത്തിനാണ്. ആ വന്നവരെക്കാളും നല്ലവർ എല്ലാ അർത്ഥത്തിലും ഇവരാണ്.